ചെങ്കോട്ട വാസവനല്ലൂരിൽ കൃഷിയിടത്തിലെ കുളത്തിൽ 8 ബൈക്കുകൾ കണ്ടെടുത്തു. വാസവനല്ലൂർ സ്വദേശിയായ ഇരുളപ്പൻ കൃഷിയിടത്തിലെ കുളത്തിൽ വെള്ളത്തിന്റെ അളവ് കുറഞ്ഞതോടെ കുളം പരിശോധിക്കാൻ എത്തിയപ്പോഴാണ് കുളത്തിന്റെ ഒരു ഭാഗത്ത് ബൈക്കിന്റെ ഭാഗങ്ങൾ കണ്ടത്. സംശയം തോന്നിയ അദ്ദേഹം പ്രദേശവാസികളെ വിളിച്ച് കുളം പരിശോധിപ്പിച്ചു. ആ പരിശോധനയിൽ 8 ബൈക്കുകളാണ് കുളത്തിൽ നിന്നും കണ്ടെത്തിയത്. തുടർന്ന് സ്ഥലത്തിന്റെ ഉടമസ്ഥനായ ഇരുളപ്പൻ ചെങ്കോട്ട പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിച്ചു. പോലീസ് നടത്തിയ പരിശോധനയിൽ അച്ഛൻപുത്തൂർ, താമ്പൂർ, വടകര തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നും മോഷണം പോയ ബൈക്കുകളാണെന്ന് കണ്ടെത്തി. 4 ബൈക്കുകൾ ഉടമകൾക്ക് വേണ്ടി അന്വേഷണം തുടരുന്നു. ബൈക്കുകൾ മാലമോഷ്ടിക്കാൻ സൂക്ഷിച്ചതായിരിക്കുമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. മോഷണത്തിന് ശേഷം ബൈക്കുകൾ കുളത്തിൽ ഉപേക്ഷിച്ചതാണെന്നും പോലീസ് കരുതുന്നു. എന്നാൽ മോഷ്ടാക്കളെ കുറിച്ചുള്ള വിവരമൊന്നും ഇതുവരെയും പോലീസിന് ലഭിച്ചിട്ടില്ല. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.